ഇതാര് കൂടെ വന്നത്?
എടാ ഫിനിഷ് ചെയ്യ്, ഫിനിഷ് ചെയ്യ്, അവൻ ഫിനിഷ് ചെയ്യ്.
ഇവനെവിടുന്ന് വീണേ നീ? ആരാ കത്തിയെറിഞ്ഞ?
ആ ഓർത്തിട്ടില്ല. അയ്യോ, കത്തി എടുത്തോ.
കത്തിയെറിഞ്ഞ ആരാ? കത്തി എവിടെ തന്നത്? എനിക്ക് ആളുണ്ടോ നോക്കട്ടെ. ആളില്ല, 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 ആളില്ല. ആളാ, വാടാ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ഇല്ല, അവന്റെ പാനിക്, അവൻ ചാവും, അവൻ ചാവും.
സോണോടി പോടാ, പോടാ, പോടാ.
മേടിക്കണ്ട.
ആ,
ആ,
എടാ ഇങ്ങോട്ട് വാടാ,
കിട്ടും
ഒരുത്തനെ ഒരുത്തനെ
ഇങ്ങോട്ട് ഇറങ്ങി വാടാ പട്ടികളെ.
കിട്ടും, ഒരുത്തനെ കിട്ടും.
അയ്യോ.
ഇല്ല ഇല്ല, കിട്ടും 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 കിട്ടും.
എടാ, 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 ഇതേ എടുത്തെറിഞ്ഞ അവൻ.
ആ, കൊടു, കൊടു. Last man, last man.
ഇത് കിടന്ന് അവിടെ പോയി. ആ, not out. എടാ, നിന്നെ തിരക്കി കിടക്കരുതടാ, സെൽഫ് അടി.
ആ ആര് വിട്ടടേ?
ആ, താഴ്ച ചിലപ്പോഴേ ഇത് പറഞ്ഞാൽ മതി.
ലൈവല്ലേ?
ആള്
നിങ്ങൾ നോക്കി നോക്കെ, ഞാൻ മാറ്റി.
ആരുമില്ല,
ഞാനും ചാടിയില്ല, ഞാൻ ചാടിക്കൊണ്ടിരിക്കും.
വളരെ കുറവായിരിക്കും താഴെ. ഓടി അകത്ത് കയറി കഴിഞ്ഞാൽ
ഓമ്പി.
ആരുമില്ല, 50 വരെ ഉള്ളൂ. ഈ പിഴച്ച തോക്ക് മാത്രം മാറി.
അതാ ഒരുത്തനോട്.
कोई मुझे रिवाइव कर दो भाई।
ആ പോടെ.
അത് തരാൻ പറ്റുന്ന കവർ ചെയ്യാം, കവർ ചെയ്യാം. ആടിക്കടാ. ആ, അത്ര, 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 അത്ര. Come on, come on. ഇതാര് കൂടെ വന്നത്?
എടാ ഫിനിഷ് ചെയ്യ്, ഫിനിഷ് ചെയ്യ്, അവൻ ഫിനിഷ് ചെയ്യ്.
ഇവനെവിടുന്ന് വീണേ നീ?
ആ ഓർത്തിട്ടില്ല.
ആരാ കത്തിയെറിഞ്ഞ?
അയ്യോ, കത്തി എടുത്തോ, കത്തി എടുത്തേ.
കത്തിയെറിഞ്ഞ ആരാ? കത്തി എവിടെ തന്നത്? ആരെ കാണാനില്ല ഇവിടെ. ആരാ കത്തി?
ആ പോയി, ചാടി ചാടിപ്പോയി, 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 താഴെ പോയി.
കൊല്ലവരെ, കൊല്ലവരെ. ഓടി.
നൈസ്
എടേ,
നൈസ്.
ഒരുത്ത കത്തി എടുത്ത് എറിഞ്ഞിട്ട് പോടാ.
കണ്ട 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 കണ്ട.
യെസ്, കണ്ടു, കണ്ടു, ഞാൻ കാണുന്നു, ഞാൻ കാണുന്നു. നമുക്ക് കിട്ടാൻ പോവാം.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
Okay, course, course.
അടിച്ചു അടിച്ചു.
യെസ്, ഒരു ബുള്ളറ്റ് അവൻ്റെ പുറത്തോട്ടില്ല.
കേറി കേറി കേറി.
ഓക്കെ, ഓ സ്കൈബല്ല പോടാ.
ഒരുത്തനോട് വരുവാ.
നോക്കിയോട്ടെ, നോക്കിയോട്ടെ. കാറെടുക്കാൻ എവിടെയാ?
ഒരുത്തൻ രണ്ടേ രണ്ടേ ഇനി ഉള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ, അപ്പോൾ ഫുൾ സ്കോഡും കാണും. ഫുൾ സ്കോഡ് തന്നെ. അപ്പോൾ ഓ, അതാരടാ അവിടെ നിന്ന് അടിക്കണ? പറ, നേരത്തെ അടിക്കണ. ആ, നോക്കായി, നോക്കായി. ഇവനെ നേരത്തെ അടിച്ചാടാ.
നെറ്റ് പോയി, നെറ്റ് പോയി, പോയി, നെറ്റ് പോയി.
ഡ്രോപ്പിലൂടെ വണ്ടി കിടക്കണം. നോക്കിയോട്ടെ. ഞാൻ പോയി ആ ഒപ്റ്റിമസ് അടിച്ചു മാറ്റാൻ പറ്റുമോ നോക്കിയാൽ അത് ആളുണ്ടോ അതിൻ്റെ അകത്ത്? വെറുതെ കിടക്കാൻ തോന്നുന്നു. ഓ, ഇതിൻ്റെ അകത്ത് രണ്ടുപേരുണ്ട്. രണ്ടുപേരെ മൂന്നുപേരെ അടിക്കണേ വാണോസിനകത്ത്.
പോട്ടെ.
എനിക്ക് ആളുണ്ടോ നോക്കട്ടെ. ആളില്ല, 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 ആളില്ല. വാടാ, വാടാ.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
പെട്ടെന്ന്, പെട്ടെന്ന്, പെട്ടെന്ന് അടിച്ച് പൊട്ടിക്കുന്നു, പൊട്ടുന്നു മക്കളെ. Come on, come on.
oh MS. ആ പോട്ടെ.
Yes. ആര് കണ്ടില്ലേ? BRDM അല്ലേ ഭംഗിയായിട്ട് കരുത്ത് കിടക്കണ അവിടെ. അതിൻ്റെ ആളുണ്ടോ?
ഇതെന്താ?
I am Bumblebee, your oldest friend.
പൊന്നു ഇടിച്ച് മറിക്കും.
Optimus, I would lay down my Life for you.
വേണ്ട.
Maximum overdrive.
അയ്യോ, ഇത് വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ടേ. ആ ഇതാ ബിൽഡിങ്ങിന്റെ അടിക്കണം.
10 ശതമാനമേ ഉള്ളൂ.
ഇവിടെ ഒതുക്കാൻ പറ്റും നോക്കട്ടെ. ഇവിടെ സോണില്ല, സോണ് വരണ്ടേ.
എവിടെ ഇറങ്ങും?
ഈ നേരെ അകത്തോട്ട് കയറാം.
തേങ്ങ. ഇവിടെ ഒന്നും ഇറക്കല്ലേ.
ആ ഹീലാവെന്നെ ഹീലാവെന്നെ. ഓ പറ്റി.
ആ, നല്ല കാര്യം.
ആരും വെടിവെക്കായിരുന്നാ മതിയായിരുന്നു. ഉള്ള ഹീലാവട്ടെ. ഔ കേറി കേറി മൊത്തം കേറിട്ട് പെട്ടെന്ന് കയറുന്നെങ്കിൽ നോട്ട് ചോട്ട്. ഇവനാണ് നേരത്തെ അടിച്ചത്.
അക്സെപ്റ്റ് ചെയ്യണം, അക്സെപ്റ്റ് ചെയ്തേക്കാം വെറുതെ. തരാം.
ഇവിടെ ഈ സൈഡ് ഫുള്ള് ക്ലിയർ ആയിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ അറ്റത്ത് സോണുണ്ട്. ആരുമില്ലല്ലോ.
ആ സാർ,
എന്താ എന്താ അവിടെ ഒച്ചയായിട്ടത്?
आगे खतरा है रे बाबा।
അലവലാതി.
അവന്റെ അടുത്ത് എത്തുമ്പോ ഒന്ന് സ്ലോ ചെയ്യണേ.
ആ വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കണേ. പറ അറിയാറില്ലല്ലോ. ഒരുത്തനെ ഉള്ളതെന്ന് തോന്നുന്നു.
അടുത്തെത്തുമ്പോ ഇടിക്കാറാകുമ്പോ.
ഓക്കെ ഇടിച്ച്. ആ ഓ ലാസ്റ്റ് മാനായിരുന്നു കേട്ടാ. ഹലോ പതിയെ
ബ്രാവോ മൂവ്മെന്റ് ആണ് നീട്ടെ.
ഇവന്റെ ടീമേറ്റ് ആണെന്ന് തോന്നുന്നു.
Awesome.
ഈ സൈഡോടെ നോക്കിയിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ആരെയും കാണാനില്ല. ഈ മരത്തിന് വിട്ട് ആരുമില്ല. ഓക്കെ ബാക്ക് ഫുള്ള് ക്ലിയർ ആണ്. ബാക്കി എല്ലാവരും ഫ്രണ്ടിലാണെന്ന് തോന്നുന്നു.
ഏത് മോഡ് പുക്കള് മോഡ്, ഏത് മോഡ് ജ്യോതി മോഡ്, ഏത് മോഡ്.
Awesome.
Bravo പോയാ?
പോയി പോയി.
ബ്രാവോ പോയി.
ആ മരത്തിന് വിട്ടിട്ട് എന്തിനാ കണ്ടേ?
Watch out.
എന്തിനാ അനങ്ങണമല്ലോ തോന്നി.
എടാ എനിക്ക് വിഷയം റിസർവേഷൻ
ആ
Watch out.
Accept ചെയ്യാൻ പറ്റടാ.
പിറകെ മരത്തിലുണ്ടോ? ആ നോക്കാം. ഇട്ടായിരുന്നു കേട്ടാ. സെൽഫുണ്ട്. താട്ടോ താട്ടോ. ഓ ടാ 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 താഴെ
कोई मुझे रिवाइव कर
അവനെ
അവിടെ തന്നെ കിടന്നടാ.
दो भाई।
എടേ പിങ്ങടേ.
അവൻ MS അവൻ MS MS.
ഓ പൊക്കായിരുന്നു പറയാ. അവ അവിടെ തന്നെ കിടന്നപ്പോഴും നിൽക്കാതെ ഓപ്പണായി.
എടാ അവന് കോയി മുജ റിവായിക്കാരത്ത് കുറച്ച് കഴിയുമ്പോൾ കേൾക്കുന്നെങ്കിൽ ഉറപ്പിച്ചോ പിങ്ങ. ഓവർബോളിട്ട് കേറിയാ മതിയാവും വീണ്ടും.
ഓ അവിടെ ആരാ മോൾട്ട് ഇട്ടറേ. കില്ല് പോയി കില്ല് പോയി. ആറി. ആ നോട്ട് ചോട്ടുവാണ്. അവനെ ഞാൻ കൊല്ലി നോക്കിക്കോ. അവനെ ഞാൻ ഇന്ന് പച്ചയെ കത്തിച്ച് കൊല്ലും ഇവിടെ. ഓ സോണ് പറഞ്ഞ അവിടെ നിന്ന് അവിടെ ബോംബിടല്.
It is showtime.
അവൻ കുറെ നേരമായി കേട്ടാ ആ ചോട്ടു. ഓ ആര് പറഞ്ഞത്? അവന്റെ ടീമേറ്റും ഉണ്ട് കേട്ടാ കൂടെ. ഓ ഓ അല്ല അവിടെ സോണ് വീണ്.
ചെല്ലടാ പുഷാക്ക്. എസ് എൽ കിട്ട്.
വേണ്ട വേണ്ട, 8 പേരുണ്ട്. നീ 7 പേരും കണ്ടോണ്ടടാ. ഞാൻ ചെന്നാൽ അവന്മാരിലൂടെ എന്നെ അടിക്കും.
ഇതെന്താ മറ്റേ
ഷോർട്ട് ഗണ്ണൊന്നും ഇല്ല. MG3 ആയിരിക്കണത്.
DS MG അപ്പൊ ഇടണം.
MG3 MG3 short ഗണ്ണാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, കയറി അടിക്കരുതല്ലേ അതിനെ. സ്മോക്കറിന്
കളിച്ചടേ.
എല്ലാവരും ഉണ്ടായിരുന്നെങ്കിൽ കയറി പുഷായിരുന്നു നമുക്ക്. ഒറ്റയ്ക്കാണ്, ഒന്നും പറയാൻ പറ്റില്ല. കൊണ്ടേക്കാൻ പറ്റില്ല.
ഞാൻ നോക്കുമ്പോ എനിക്ക് കവറിന്നൊക്കെ അടിയിട്ടു.
എനിക്കാണല്ലേ ബുള്ളറ്റ് വന്നത്. അതിൻ്റെ അകത്തുനിന്നാ എന്നെ അടിക്കണം.
വാട്സപ്പ് അയച്ചേക്കണ റിസർവേഷൻ എനിക്ക് മെസ്സേജ് ഒരാളെ വന്നേക്കണം ചെയ്യാന്ന് തോന്നുന്നു.
ചെറിയ ഷിപ്പ് ഞാൻ കേട്ടോ.
സ്മോക്കിൻ്റെ അകത്തൊന്നും ഒരുത്തനെ കാണാനില്ലല്ലേ. അമർ 7 പേരുണ്ട്. അമർ തമ്മിൽ തല്ലാത്തെന്തറേ? കുറെ നേരമായി അമർ തമ്മിലടിച്ചൂടെ? ഇപ്പൊ ഞാൻ കയറി അടിച്ചോ അവന്മാരെ. എവിടെ ഇരിക്കണ?
ഓ, ആ വെയർ ഹൗസിന്റെ മേളിൽ വല്ലതും കയറാൻ.
ഈ സൈഡില്ല.
റൈറ്റ് സൈഡില് വണ്ടി ചോട്ടി.
ആ പറയുമ്പോൾ രണ്ടെണ്ണം ആ മറ്റേ ചെറിയ വെട്ടിയുടെ ഇരിപ്പുണ്ട്. രണ്ട് നോക്കിട്ടാക്കി നോക്കിട്ട് കയറി വന്നപ്പോൾ നോക്കിട്ട് അതിൻ്റെ ഇടയിൽ മറ്റേ കണ്ടെയ്നർ ഉള്ള സംഭവം സൈഡിൽ താഴെ.
അല്ലെങ്കിൽ അടിയാകുമ്പോ പോവാം. എന്റെ ഇത്തിരി സ്മോക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
ഇനിയിപ്പോൾ സോൺ വരുമ്പോഴേ അടിയാവുള്ളൂ അവന്മാർ. പറക്കാൻ പറ.
ഓ, ഇതല്ലേ സ്കെൽട്ടന്റെ പെട്ടി?
ഓ ഓ ഓ ഓ
ഉം.
എത്ര പേര് ഇതെങ്ങനെ ടീമെന്ന് അറിയാൻ വയ്യ.
അതല്ലേ സ്കെൽട്ടന്റെ പെട്ടി? പിന്നായിട്ട് ബാക്ക് വരാനും
ആ.
സ്മോക്കിട്ട് ഞാൻ അകത്തോട്ട് കയറാം.
പറ്റിയില്ല.
ദോ ഒരു തറ എന്റെ മണ്ടേ കയറിയടേ. റിസ്ക് ആണല്ലോ ദൈവമേ ഇത്. ഞാൻ അകത്തോട്ട് കയറാം.
Roll for freedom.
Roll for freedom.
ആ ഇവിടെ സോണുണ്ട്. ഓ ഇവന്മാർ എൻ്റെ വണ്ടി അടിക്കുന്ന എന്തുണ്ടേ?
ഫസ്റ്റ് എയ്ഡ് എടുക്കാം, ഫസ്റ്റ് എയ്ഡ് എടുക്കണേ.
സോൺ പറഞ്ഞു അവിടെ അവന്മാരടിടാ ഓവർക്കിടാ. നല്ല വിളിച്ച് പറയും അവന്മാർ. വണ്ടി അടിയിൽ പോയാൽ മാറ്റി വെക്കും. സമ്മതിക്കൂല കേട്ടോ അവന്മാർ. വല്ലൊക്കെ വാരി പറക്കി എറിയുണ്ടോ നോക്കട്ടെ. സ്മോക്കുണ്ട് പുറത്ത്.
വെൽഡിംഗ് കണ്ണല്ലേ?
Yes of course. രണ്ട് സ്മോക്ക് ഇട്ടെ. എൻ്റെ വണ്ടി അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നോക്കിയോ
ഉണ്ട്.
ഓ, ഞെരു അറിയുന്ന
ബോംബ് ആരും എന്നെ എറിയണ്ടേ അവന്മാർ.
വണ്ടി കയറി ഇരുന്നോടെ.
അടുത്ത ബോംബ് എറിയണ്. തോ നിൽക്കണവൻ അവിടെ നിന്ന് ചാടി എറിയാണ്.
ഓ, എന്നോട്
അവിടെ തൊട്ടപ്പുറത്ത് ആളുണ്ട്. അവനെ അറിഞ്ഞൂടെ അവന്മാർക്ക്?
അയ്യേ,
ചെറിയ
അതാ രണ്ട് ടീമുണ്ട്, രണ്ട് ടീമുണ്ട്.
ഇവിടെ മാറിയും തിരിഞ്ഞ് ബോംബ് എറിയണം അവിടെ.
എന്നിട്ട് ആ രണ്ട് കുറച്ചു നേരം കല്ലിന്റെ അവിടെ കണ്ട.
പിന്നെ ഇത് പണ്ടേ അങ്ങനെ ഉണ്ട്. രണ്ട് ടീം ഉണ്ടെങ്കിൽ അവന്മാർ രണ്ടു കൂടെ എന്നെ അടിക്കുക. അവിടെ സ്മോക്ക് ഇട്ടെ അവന്മാർ ഇറങ്ങണം തോന്നുന്നു. അവിടെ മണ്ടേ വരുത്തം ഉണ്ടായിരുന്നില്ല, അവനെ കാണാനില്ലേ. ഞാൻ അപ്പഴത്തേക്ക് വണ്ടി ഫുള്ള് ഊരിയിട്ടെ. ഇനി അവന്മാർ ലാസ്റ്റിന് അവിടെ കറക്കി നോക്കിയോ എല്ലാത്തിനെ. ഓപ്പൺ ഇട്ട് എല്ലാത്തിനെയും ഞാൻ കറക്കി കൊല്ലും. Full smoke.
ഓ, അൾട്ടിമേറ്റ്
ഓഹാ
ഒരുത്തൻ പാറയുടെ ബാക്കില്, ഒരുത്തൻ പാറയുടെ ബാക്കില്.
ഞാൻ രണ്ടും ബോംബ് വരെ എറിയട്ടെ. കയറാൻ അങ്ങോട്ട് സമയമായി. സോൺ പറഞ്ഞു ഒരുത്ത മണ്ടേ കിടക്കണം.
ഈ
കുക്ക് ചെയ്യാൻ വൃത്തിയായിട്ടാണ്.
സമയമില്ല, കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ സമയമില്ല.
ഡേഞ്ചർ സോൺ ആക്കി.
സോണ വന്ന്
കുക്ക് ചെയ്യാനുള്ള സമയമില്ല.
ഇതോ ഒരുത്തൻ പോണു.
അതാണ്.
ഈ ബാഹുബലിയുടെ ഉടുപ്പ് ഇവനെനിക്കറിയാം, ഇവനെ ഇവന്റ് വെച്ചെടു.
ഓ ഒരുത്തനെ കൊന്നടാ. ഇവന് തുണിയുണ്ടാ?
ആ, അയ്യോ, ബന്നടി ബന്നടി ബന്നടി
അയ്യോ അയ്യോ റിവേഴ്സ് എടുക്കാം.
ബാൻഡേജ് ബാൻഡേജ്
ബന്നടി ബന്ന ബന്ന.
വനടി വനടി. ഇതിന്റെ ഇടയിലെ ഒരുത്തൻ കിടന്നിട. ഇപ്പൊ കിടന്നു പോണു പോണു.
അവൻ കിടന്ന അവിടെ.
കിട്ടും കിട്ടും,
ഒരുത്തനെ ഒരുത്തനെ.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ പട്ടികളെ.
ഒരുത്തനെ കിട്ടും.
അയ്യോ.
ഇല്ല ഇല്ല, കിട്ടും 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 കിട്ടും.
എടാ ഡാ ഡാ എന്നെ എടുത്തെറിയടാ.
Threat to freedom.
Last man, last man, last man, last man, last man.
എന്തിനായിട്ട് തരില്ലേട്ടാ. ഓ
അല്ലല്ല, ലാസ്റ്റ് അല്ല, മൂന്ന് പേരുണ്ട് പറഞ്ഞല്ലേ.
സിക്കി പോകുമ്പോടാ
എടാ എവിടെ ഇത് കിടന്നവിടെ പോയി. ആ not out. എടാ നിന്നെ തിരക്കി കിടക്കരുതടാ.
ആ
സെൽഫ് അടിയടാ, സെൽഫ്
പൊളി പൊളി.
അവൻ സെൽഫ് ആവാൻ നോക്കണ്, പറ്റണില്ല പറ്റണില്ല.
അടിയടാ മോനെ. നമുക്ക് രണ്ട് അലവലാതി എന്റെ കില്ല്
അവൻ
എവിടെ പോവാനാ
പഠിച്ചവനാണ്.
സോണൗട്ടാ. പൊളി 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 പൊളി.
അവനെ ഞാൻ പീഡിപ്പിച്ചു കൊല്ലും മാനസികമായിട്ട്.
ഈ വണ്ടി? എന്തൊരു ശല്യാണ്.
ഡാ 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 കളിക്കല്ലേ, സോണോട്ടി പോടാ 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 ഓട്ടി പോടാ.
ഇല്ല, അവന് പാനിക്, അവൻ ചാവും, അവൻ ചാവും. പേടിക്കണ്ട.
അവൻ
എടാ ഇങ്ങോട്ട് പോടാ. വണ്ടി പാറയായിപ്പോ, അല്ലെങ്കിൽ കയറ്റി ഇറങ്ങിയവൻ.
ഇറങ്ങണ്ട ഇറങ്ങണ്ട, വണ്ടി പൊട്ടാറാവട്ടെ.
എടാ ഇങ്ങോട്ട് പോടാ. അയ്യോ, ഞാൻ തിരിച്ചിറക്കോടാ വണ്ടി. ഇവ എന്തിനാ ഇങ്ങോട്ട്?
ഓ DBS
ടയറിൽ തന്നെ അടിക്കാൻ നോക്കുവല്ലേ.
ഓ വണ്ടി ഫുൾ ഡാമേജ് ആട്ടാ.
അവനെ റീലോഡ് ആവട്ടെ ഇപ്പൊ DBS.
പൊളി.
Awesome.
Nice നൈസ്.
ആണ് അതൊക്കെ.
അയ്യോ
ഏതാ
അയ്യോ, ഓ വണ്ടി നമ്മളോട്
മറ്റേ
വിഷയം വിഷയം വിഷയം
കൊള്ളാം.
സെൽഫ് ഉണ്ടായി, പക്ഷെ മേളിൽ കയറി.
ഇല്ല, സെൽഫ് ആയിരുന്നു, അതോടെ ഞാൻ കയറ്റി ഇറക്കിയ
വിഷയം കളി വിഷയം കളി.
അവനാവാൻ നോക്കാൻ ക്യാൻസർ ആവും, ആവാൻ നോക്കാൻ ക്യാൻസർ ആവും.
അവനെ നോക്കി വെച്ചേക്കായിരുന്നു.
പാവം.
ഓ വണ്ടി ഇറങ്ങി.
എടാ എല്ലാരും ഇടിച്ചിട്ടേ എന്റെ പൊന്നെ.
We're the best.
Do not grieve.
അയ്യോ,
എന്റെ വണ്ടി അടിച്ച് പഠിച്ചാടാ. ആരടാ അത്?
കറക്റ്റ് സോണ് വന്ന് ഓ പടി.
അതാക്കിയറാ.